ആക്കണം. എല്ലാരും നമ്മളെ വിളിച്ച് ക്ഷണം സ്വീകരിച്ച് എത്തിയ ആൾക്കാരാണല്ലോ. അപ്പൊ ഇനി എന്താ പറയാ, ഇനി ഒരു കാര്യം ഞാൻ ഇതിൽ പറയാം. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും കല്യാണത്തിന് വന്നിട്ട് അറിയാതെ എങ്ങാനും മൈൻഡ് ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക കേട്ടോ പരസ്യമായിട്ട്. പിന്നെ ഫുഡ് എന്തായിരുന്നു ഞങ്ങളെ? ഫുഡ് എന്തൊക്കെയായിരുന്നു? ഇവളാണെന്നുണ്ടെങ്കിലോ ജിൻസിന്റെ സ്റ്റേജ് വന്ന് എന്നോട് പറഞ്ഞു ഞാൻ കഴിക്കാൻ പോവാണ്, ഞാൻ കഴിക്കാൻ പോവാണ്. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇവിടെ എല്ലാവരും നല്ല പണിയിലാണ്. എന്താ വിശേഷം മക്കളെ? എന്തെല്ലാം പണിയില? ഇവിടെ ക്യാമറ നോക്കില്ലേ? എന്താ വിശേഷം കുഞ്ഞോളെ?
സുഖം.
ഉമ്മ സുഖല്ലേ?
സുഖാണ്.
ഉഷാറായില്ലേ?
കുഴപ്പമൊന്നുമില്ല, ആകെ ശരിയാവും.
ഒക്കെ ശരിയാവും.
ഇന്നൊന്നും ഇങ്ങനെ ഉഷാറില്ലാതെ.
അപ്പോ മാഷാ അല്ലാ, എന്തായാലും കല്യാണമൊക്കെ ഇന്നലെ അങ്ങനെ സെറ്റായിട്ട് കഴിഞ്ഞു. എന്താ പറയാ, കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ആര് അല്ലേ കല്യാണത്തിന് ആരൊക്കെ വന്നേനെ? മുഷ്ഫി പറയും, ആരൊക്കെ വന്നേനെ? പേരെടുത്ത് പറയും.
അൻഷി.
അൻഷിഫ്. ആ.
അൻഷിഫൽ അൻഷി.
അൻഷിയോ? ആ ഓക്കെ, അൻഷി. പിന്നെ അൻഷിഫോ?
ഇവിടെ അടയാളം, ഇവിടെ എന്താ അടയാളം?
കൊടുത്തൊരു.
ആ പിന്നെ
പിന്നെ ഓലപ്പം വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവും.
കുറെ ആൾക്കാർ പറഞ്ഞാൽ ഷിയാബ് ചോറ്റൂരുണ്ടായിരുന്നില്ല അപ്പൊ? പിന്നെ ആരുണ്ടായിരുന്നു? പിന്നെ അരവിന്ദില ഉസ്താദ് വീട്ടിക്ക് വന്നു. പിന്നെ നമ്മുടെ MLA വന്നു. പിന്നെ ആരാ?
ലീല ചേച്ചി. ലീല ചേച്ചി.
ആ നമ്മളെ ഫിലിം ആക്ടർ ലീല ചേച്ചി വന്നു. പിന്നെ TP Shaji വന്നു പോയി ഇത്രേ, പെട്ടെന്ന് വന്നു പോയി ഇത്രേ, നമ്മളെ കാണാത്തോണ്ട്.
എല്ലാരും വന്നു. സന്തോഷായി.
സന്തോഷായില്ലേ? ജിൻസിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിനു?
എല്ലാരും വന്നൊക്കെ ആരൊക്കെന്ന് അറിയില്ല.
എന്നാലും
വാപ്പ, അമ്മ, കാക്ക.
എങ്ങനെ?
വാപ്പ, അമ്മ, കാക്ക, വീടിനടുത്തുള്ള ഒരു അയൽവാസി.
ഒരു ബസ് വന്ന് രണ്ടു ബസ്സോ? രണ്ടു ബസ്സാണുണ്ടായിരുന്നോ? ആ രണ്ട് ബസ്, ഒരു ബസ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അല്ലേ?
ഫ്രണ്ട്സ് കാറിൽ വന്നത്.
അടിപൊളി. എന്നിട്ട് അതുപോലെ എത്ര മണിക്ക് എത്തി? കറക്റ്റ് കറക്റ്റ് എത്ര മണിക്ക് എത്തി?
കറക്റ്റ് നമ്മളെത്ര മണിക്ക് എത്തി?
അത് ഞങ്ങളൊരു ചെറിയൊരു സീൻ ഉണ്ടായി. അതായത് 25-ാം തീയതിക്കത്തെ കല്യാണത്തിന്റെ ഡ്രസ്സാണ് ശരിക്ക് എന്താ പറയാ 27-ാം തീയതി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, രാവിലെ തന്നെ പോയിട്ട് അത് കളക്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞങ്ങക്ക് സമയം വൈകി, എത്താൻ സമയം വൈകി. അങ്ങനെ ഉപ്പൊക്കെ ആകെ ചൂടാ.
എളുപ്പം.
ഒന്ന് നാലെണ്ണാക്കിട്ട് ഒരു ഇത് നാല് കഷ്ണാക്കിക്കുള്ളൂ.
ഇജാണ് ഈ പിടിച്ചത്. ഇതിന് ആവശ്യമില്ലാത്ത പണിക്ക് നിക്കണേ. പൊട്ട ഇതല്ലേ?
ഞാൻ തുള്ള.
അപ്പൊ അല്ലേ, അതല്ലേ സീൻ ഉണ്ടായത്? ഫസ്റ്റ് സീൻ അതല്ലേ ഉണ്ടായത്?
പക്ഷേ ആകെ പൊടിച്ച നല്ല രസം ഉണ്ടാവുള്ളൂ.
അങ്ങനെ
ഇത്
അങ്ങനെ ഇപ്പൊ കുറച്ച് ചൂടായി, ചൂടിലൊക്കെ ആയിരുന്നു. അതായത് ലേറ്റായി വന്നിട്ട്, അങ്ങനെ ലേറ്റായി വന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ലേറ്റായി. ഏകദേശം എത്ര, 12:30 കയ്യിലും അവിടെ എത്തിയപ്പോ?
ഒരു ഒന്നിന് പോയി.
ആ, നമ്മള് 12:45-ഒക്കെ എത്തിയപ്പോ.
12:45-ഒക്കെ എത്തി. ഉച്ചക്ക് 12:45-ഒക്കെ എത്തിയപ്പോ അങ്ങനെ
12:45, 1 മണി എനക്ക് നമ്മളിവിടെ എത്താനാ.
ഏ 1 മണി പറയണ്ടോ?
ഒരു മണി ആയിട്ടില്ല.
ആ, ഒരു ഒരു
ആയിട്ടുണ്ട്.
ചിലപ്പോ എടുക്കാനും
പിന്നെ ഫുഡ് എന്തായിരുന്നു ഞങ്ങളെ? ഫുഡ് എന്തൊക്കെയായിരുന്നു ശരിക്കും?
അറിയണ്ടല്ലേ, നമ്മളവിടെ പോയിട്ട് നമ്മൾ ഇരുന്നിട്ടില്ലല്ലോ.
ഇവളാണെന്നുണ്ടെങ്കിലോ ജിൻസിന്റെ സ്റ്റേജ് വന്ന് എന്നോട് പറഞ്ഞു ഞാൻ കഴിക്കാൻ പോവാണ്, ഞാൻ കഴിക്കാൻ പോവാണെന്ന്.
ഏയ്! ആ, എനിക്ക് വിശക്ക. ഞാൻ രാവിലെയും കഴിച്ചിട്ടില്ല മര്യാദയ്ക്ക്, ഉച്ചക്കും കഴിച്ചിട്ടില്ല.
അപ്പൊ
ഭ്രാന്ത് കേറി, വിശന്നിട്ടുമല്ല, ചൂടും കൂടി എടുത്തിട്ട് എല്ലാം കൂടി എന്തൊക്കെയോ അടങ്ങാറായി എന്റെ മോനെ.
അപ്പൊ ഞാൻ പറയാ, ആരെങ്കിലൊക്കെ സെലിബ്രിറ്റികൾ ആരെങ്കിലൊക്കെ വരുമ്പോ
AC ഇടുന്നുണ്ട് അവര്, പക്ഷെ പെട്ടെന്ന് ഓഫ് ആക്കുക.
അത്
കൂളർ ഫുള്ള് കൂളർ ഉണ്ടായിട്ട് ഒന്നും പോലെ
കൂളർ എവിടെയാ കൊണ്ടുവച്ചിക്കണ് വാങ്ങിയ ആൾക്കാര്. എന്തായാലും അടിപൊളി നല്ല ഇവന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഇവന്റും അതുപോലെ ഡെക്കറേഷനും എല്ലാം അടിപൊളിയായിരുന്നു. ക്യാമറ എല്ലാം സെറ്റായിരുന്നു മാഷാ അല്ലാ. അപ്പൊ അങ്ങനത്തെ സെറ്റ്. എന്നിട്ട് ഞാൻ പറയാ, സെലിബ്രിറ്റികളാരും വരുമ്പോ ഞങ്ങൾ രണ്ടാളും അവിടെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മോശമല്ലേ, ഓല് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരൂലേ?
ബിരിയാണിയും പൊറാട്ടയും
എന്താ പോനെ?
ഫുഡ്
വെള്ളപ്പവും.
ആ.
ഫുഡ് എപ്പോഴാ കഴിഞ്ഞ്?
അപ്പൊ രാവിലെ ചായ കുടിച്ചു.
ഫുഡ് ഫുഡ് ഒരു 8 മണി വരെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതായത് നമ്മൾ പറഞ്ഞ അല്ലേ?
8 മണി വരെ ഉണ്ടായില്ല.
ആ ഓക്കെ.
അതില് പിടിവിട്ട ആൾക്കാരായിരുന്നു.
ഏകദേശം എത്ര ആൾക്കാരെന്ന് വെച്ചിട്ടാ ഏകദേശം
ഇന്നലെ
ഇന്നലെ
എന്താ പറയാ, നമ്മളൊരു 2600 ആൾക്കാർക്കുള്ള ഫുഡ് അല്ല, സോറി, ആദ്യം നമ്മള്
ഇന്നലെ ഫുഡൊക്കെ ഉഷാറാണ്.
2200 ആൾക്ക് എന്ന് പറഞ്ഞു. 2000 ആൾക്ക് നമ്മൾ പറഞ്ഞു. അവര് 2600 ആൾക്ക് കരുതി പ്ലേറ്റ് കൊടുന്നു.
കരുതി. അത് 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 വേറെ വലിയ കോമഡി.
പക്ഷെ അവിടെ ഒന്നും നിന്നില്ല.
കാരണം വെച്ച് കഴിഞ്ഞാ ഉമ്മ പറഞ്ഞു 1500 ആൾക്കാർക്ക് മതി എന്ന് പറഞ്ഞു. ഉമ്മ എല്ലാരും അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു 2000 ആൾക്കാർക്ക് എന്തായാലും വേണ്ടി വരും കേട്ടോ, ഇന്റേതായ ഒരു 500-1000 ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു.
ഞാൻ 9 മണി 8 മണിക്ക് രണ്ട് ദോശ എന്ന്.
രണ്ട് ദോശ കിട്ടിയോ? രക്ഷപ്പെട്ടു. ഇവിടെ അതും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അല്ല, വെള്ളപ്പൊക്കെ ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ട്.
വെള്ളപ്പം ഉണ്ടാവുന്നു, ബാക്കിയൊക്കെ കഴിഞ്ഞു.
ആ ഫുള്ള് ഫുള്ള് ഫുഡും കഴിഞ്ഞിട്ടൊന്നുമില്ല, വെള്ളപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സെറ്റായി. എന്തായാലും
പുളിവുണ്ടാവും, പുളിവ് നോക്ക്.
പുഴുണ്ടെങ്കിൽ വായിക്കിട്ടാ മതി, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഏകദേശം എത്ര മണിക്കാ കഴിഞ്ഞ്?
ഒരു 7:30 7:30 അങ്ങനെയൊക്കെ ആയപ്പോ.
ഉം? അതല്ല, കല്യാണം എപ്പോ കഴിഞ്ഞു?
കല്യാണം കഴിഞ്ഞത് എത്രയൊക്കെ ഒരു 8 ആ
നമ്മളിവിടെ 10:55-നാണ് എത്തിയത്.
ഏ എട്ടരക്കൊന്നല്ല, 9 മണി, 9 9.
കൊറേ നിന്നുക്കണു. 9:30-ക്ക് വരെ നിന്നു.
9:45-ന് അവിടെ നിന്ന് ഇറങ്ങി 10:55-നാണ് നമ്മളവിടെ എത്തിയത്.
എത്തിയത്.
സ്റ്റേജ് വന്ന്
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ശരിക്കും എല്ലാവരും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കോപ്പറേറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ചത്ര വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല. എന്നാലും പരമാവധി എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരമാവധി കുറേ ഒരു 10-15 വീഡിയോ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം വീഡിയോ ഒക്കെ കയറണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളുടെ എഡിറ്ററും അപ്ലോഡറൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ
എല്ലാം പാടൊരു ബഹളായിരുന്നു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ പറയാ ഈ
എന്താ ഭയങ്കര തിരക്ക്. ഇനിയിപ്പോ ആരും ആരും മൈൻഡ് ചെയ്തില്ലാന്നും പറയാനും പറ്റൂല, കാരണം അങ്ങനത്തെ തിരക്കിരുന്നു.
ആ അങ്ങനെ ആ കാരണം ഇവളെ വീട്ടുകാർ, എന്റെ വീട്ടിൽ എത്ര മണിക്ക് പോയി
ഓല് 6:30.
6:30 നിന്നല്ലേ? ആ 6:30 വരെ.
ആ
ഓളെ വീട്ടുകാരും അതിന്റെ ഇടയിൽ കൂടെ സെലിബ്രിറ്റികളെ അല്ല പാട്ടുകാരും അതുപോലെ പിന്നെ മെയിൻ മെയിൻ ആൾക്കാര്.
ഒരു 11:55-നാണ് എത്തിയത്, വീട്ടിലെത്തിയത്.
എവിടെ രാത്രി
ആ ഇവിടുന്ന് ഏറൊക്കെ എങ്ങനെ പോയത്? വാപ്പച്ചിയൊക്കെ കാറിലായിരുന്നു.
ബ്ലോക്ക്
എനിക്കറിയില്ല. 11:55-ന് എന്നെ മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഇവിടെ എത്തി കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ എന്നാലും കഴിയുന്ന എനിക്ക് എന്റെ അഭിപ്രായത്തിൽ കഴിയുന്ന ആൾക്കാരോടൊക്കെ മൈൻഡ് ചെയ്തിരിക്കണം അല്ലേ? സ്റ്റേജ് വന്ന് പിന്നെ ഒരുമിച്ചാ വരുന്ന എല്ലാരും പാടേ.
ഓ ഓ ആ ഒരുമിച്ച് അവിടെ ഇവരൊക്കെ ഉണ്ട്, ബോഡി ഗാർഡ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാരും കൂടി ഒരുമിച്ച് കൂടെ കയറി എനിക്ക് എല്ലാം കൂടി കണ്ട് പുകഞ്ഞോണ്ട് വരുന്നു. അപ്പൊ വീട്ടിലൊക്കെ നല്ല ചീത്ത പറഞ്ഞത് ഇവിടെ ഓളെ വേനാണേ, ഓളെ വേനാണ്.
കാരണം ഒരുമിച്ച് വരുമ്പോ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ വിളിച്ചു വരുന്ന ആൾക്കാരല്ലേ. എന്റെ അഭിപ്രായത്തിൽ എന്താ പറയാ, ചെറിയവര് വലിയവരെന്നൊന്നുമില്ല ശരിക്കും അവിടെ. സെലിബ്രിറ്റി അല്ലെങ്കിൽ എന്താ പറയാ അല്ലാത്തവരെന്നൊന്നും ഇല്ല ശരിക്കും.
എല്ലാരും ഒരേപോലെ തന്നെ.
എല്ലാരും ഒരേപോലെ ആയിരുന്നു ഞാൻ കണ്ടിരുന്നത് കേട്ടോ.
ആ എല്ലാരും കേറിക്ക്.
അപ്പൊ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് മറ്റുള്ളവരും മൈൻഡ് ആക്കണം, ഇവരും മൈൻഡ് ആക്കണം. എല്ലാരും നമ്മളെ വിളിച്ച് ക്ഷണം സ്വീകരിച്ച് എത്തിയ ആൾക്കാരാണല്ലോ. അപ്പൊ ഇനി എന്താ പറയാ, ഇനി ഒരു കാര്യം ഞാൻ ഇതിൽ പറയാം, ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും കല്യാണത്തിന് വന്നിട്ട് അറിയാതെ എങ്ങാനും മൈൻഡ് ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക കേട്ടോ പരസ്യമായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ അറിവിൽ ആരെയും മൈൻഡ് ആക്കാതെ ഇരുന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എല്ലാവരോടും കൈ കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികളോടല്ല ആൺകുട്ടികളോട് കേട്ടോ, എല്ലാവരോടും മൈൻഡ് ആക്കി എന്നാണ് എനിക്ക് എൻ്റെ ഒരു തോന്നൽ കേട്ടോ.
ഞാൻ ദിനം ഒരു
പിന്നെ കുഞ്ഞോളെ ഫ്രണ്ട്സ് അല്ലേ എവിടുന്നൊക്കെ വന്നേന്?
ഉം. ഓ, വയനാട് കൊണ്ട് കൊറേ ദൂരത്തുനിന്ന് ഓരോരുത്തർ എത്തിക്കണം.
വെച്ച
പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ അറിയുന്ന ആൾക്കാരോട് പറഞ്ഞു ഇൻഷാല്ല അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മൈൻഡ് ചെയ്യണ്ട് പറഞ്ഞു. എന്റെ ഇവിടൊക്കെ എല്ലാവരും സേഫ് ഒക്കെ ഇൻഷാല്ല നമുക്ക് ഒരു ദിവസം കൂടണം എല്ലാവർക്കും എന്ന് പറഞ്ഞു ഞാന്. കാരണം അവിടുന്ന് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റണ്ട, അപ്പത്തിന് അടുത്ത ആൾക്കാർ വരികയാണേ. എന്തായാലും ഒരു ജഗ പുകയായിരുന്നു. അതിന്റെ ഇടയിൽ ബാക്ക് പെയിൻ എടുക്കുക. ജിൻസിക്കോ
എനിക്ക് ഇവിടെ ആയിരുന്നു അതിന്റെ എല്ലാ വീട്ടിൽ രണ്ട് ഭാഗവും
ഡ്രസ്സിന്റെ വെയിറ്റ്.
ഡ്രസ്സിന്റെ വെയിറ്റ് എവിടെ വരുന്നത്?
ആ
ഡ്രസ്സ് അയച്ചപ്പോ ഇവിടെ നന്നായിട്ട് ചോത്തതായി കിടന്നു.
അതിന്റെ കാനങ്ങോട്ട്
എന്ത് കാനായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ ഡ്രസ്സ്. അല്ലോറ അല്ലേ, അല്ലോറത്തല്ലായിരുന്നു, പെരിന്തൽമണ്ണ അല്ലോറത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
10 കിലോ ഉണ്ടാവോ?
അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു മാഷാ അല്ലാ.
ഉമ്മാന്റെ കൂടെ നിന്ന് എത്ര ആൾക്കാർ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഉമ്മാന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിരുന്നു.
എല്ലാരും വന്നു,
ആ ഉമ്മാന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അല്ലേ?
ഓരോന്ന് മര്യാദക്ക് മൈൻഡ് ആക്കണല്ല.
എല്ലാരും വന്നു.
എന്നാലും ചിരിച്ച് സംസാരിച്ചിക്കണ് അല്ലേ?
പറഞ്ഞ പോലെ എല്ലാരും വന്നു, സന്തോഷായി.
ഞാൻ പറയാണേ, ആരോടെങ്കിലും മൈൻഡ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ
ഈ മോപ്പ് എടുത്തോണ്ടോ?
ആ ആ
സോറി, മാപ്പ് പറയാനെന്ന് പറയും.
മോപ്പ് എന്തേലും തൊടിക്കാണ്ട് എടുത്തോ?
അതന്നെ, എല്ലാരും ആരോടും പറയാത്തോലുണ്ട്.
നിലം തൊടിക്കാണ്ട് എടുത്തോ?
പക്ഷെങ്കിൽ ഓല് ഓലെന്താ പറയാ
എന്താ ഒന്നും പറയണ്ട, ഉമ്മാക്ക് പിന്നെ ഒന്നും അറിയില്ല.
ഒരു പയറ് മുറുക്കി എത്ര കത്തിയാ, ഒരു പയറ് മുറുക്കി എത്ര കത്തിയാ, നോക്ക് നാല് കത്തി.
എല്ലാരോടും പറ്റിന്ന് വരൂലല്ലോ. എത്തേലും പറയാത്തോലോ
നിങ്ങൾ രണ്ടാളും എടുത്തല്ലോ
ഞാൻ
വരാത്തോലോ ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ.
എത്ര ആൾക്കാരുണ്ടാവും?
അതൊന്നും ഇപ്പൊ നോക്കിയാ എത്തൂല.
ഉമ്മാടെ തുണക്കാരന്മാരും തുണക്കാരത്തികളും
ഉമ്മാന്റെ തുണക്കാരന്മാരൊക്കെ വന്നിരുന്നു അല്ലേ?
ഉം.
എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു ഉമ്മാന്റെ തുണക്കാരനാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും അടിപൊളിയായി, മാഷാ അല്ലാ.
ആ ഓഡിറ്റോറിയം മൊത്തം
അതൊന്നും എത്തൂല മോനോ, ഒക്കപ്പാടെങ്ങനെ എത്തുക.
അതാണ്. എന്നിട്ട് എന്റെ തുണക്കാരന്മാർ എത്ര ആൾക്കാരുണ്ടായിരുന്നു ജെൻസി? എന്റെ തുണക്കാരന്മാർ എത്ര ഉണ്ടായിരുന്നു?
ആ ഞാൻ ആരെ മര്യാദ കണ്ടിട്ടില്ലേ, കൊറേ ആൾക്കാരുണ്ട് വിളിച്ചവരൊക്കെ വന്നത്.
എന്നാലും അടിപൊളി. അങ്ങനെ എന്റെ തുണക്കാരന്മാരോ?
എന്റെ കൊറേ ആൾക്കാരുണ്ട്.
വെറുതെ നല്ലേ, ഇത് കണക്ക് പെടാത്ത ആൾക്കാർ.
പറയ്. ഇപ്പൊ വരെ ഇതൊന്ന് തൊടിക്കാനുള്ള എടുക്കട്ടെ.
ഓക്കെ. അങ്ങനെ എന്റെ തുണക്കാരന്മാരുണ്ടായിരുന്നോ? ഇതിന്റെ മേമാന്റെ കുട്ടി കേട്ടോ, മേമാന്റെ എളാപ്പാടെ കുട്ടി.
എളാപ്പാടുട്ടി
മേമാന്നും പറയും എളാപ്പെന്നും പറയും. എന്നിട്ട് എന്റെ എത്ര തുണക്കാരന്മാരാണ് മുഷ്ഫിയുടെ?
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ ഉണ്ടാവും. UKG ഒന്നാം ക്ലാസ്
സ്കൂള് മൊത്തം ഉണ്ട് ഇത്രേ. പിന്നെ ഇപ്പൊ എങ്ങനെ
വിളിക്കാത്തവരൊക്കെ വന്നു.
വിളിക്കാത്തവര് വന്നിക്കണോ? അല്ലാ, എന്നാ വെറുതെ അല്ലേ.
അത് ഓലെ
ഒരു കുടിക്കാരപ്പാ വന്നിക്കണേ.
അത് അവൾക്ക് ചോദിച്ചൂടെ, എന്നെ വിളിച്ചിക്കണോന്ന് ചോദിച്ചൂടെ? എന്താ ചേച്ചി?
എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടായിരം എന്തായാലും.
എങ്ങനെ മൊത്തത്തിലൊരു ജഗ പുകയായിരുന്നു കല്യാണം.
ഒരു പയറ്
ക്യാമറയും അതുപോലെ എങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഈ കല്യാണം എന്ന് പറഞ്ഞ സംഭവം ശരിക്കും ആദ്യം വേറൊരു കല്യാണം വേണം ഒരു.
ഞാൻ പറഞ്ഞപ്പോ ഇർഷാദ് അത് മനസ്സിലായില്ല. ഞാൻ അങ്ങേത്തെ കാര്യം പറഞ്ഞപ്പോ ഇർഷാദ് അത് മനസ്സിലായില്ല.
അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് പരിചയമില്ലല്ലോ, പരിചയക്കുറവുള്ളതുകൊണ്ട് രണ്ടാമത്തെ കല്യാണത്തിന് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
അങ്ങെന്തായാലോ ഇതിനും അപ്പുറം അങ്ങ് ചെറുപ്പം ഞാനാണെങ്കിൽ മനസ്സിലാവുന്ന തലറങ്ങി വീണു ലാസ്റ്റ്.
നമുക്ക് എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നികത്താൻ അടുത്ത പരിപാടിക്കല്ലേ പറ്റുള്ളൂ.
അതിൽ കണ്ടില്ലേ?
ഈ കല്യാണം അടുത്ത കല്യാണം നമുക്ക് നടത്താൻ പറ്റൂലല്ലോ.
നിർത്തിക്കോ, അത്രേ നിർബന്ധാണ് നടത്താനിട്ടാ.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും എന്താ പറയാ, തെറ്റുകളോ അല്ലെങ്കിൽ ഇനി വീഡിയോസിൽ എന്തെങ്കിലും പിഴവുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം കേട്ടോ.
അടുത്തല്ലാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് എന്തായാലും എന്ത്
പക്ഷെ ഞാൻ ഇത് മാറ്റൂലെന്നേ ഉള്ളൂ. ഡ്രസ് എന്നോട് നിങ്ങളെ ക്യാമറമാൻ പറഞ്ഞു നമുക്ക് മര്യാദയ്ക്ക് ഔട്ട്ഡോർ എടുക്കാന്ന് ഈ ഡ്രസ്സിൽ. ഞാൻ പറഞ്ഞു മോ ഒരിക്കലും വേണ്ട, ഞാൻ
ഡ്രസ് ഇട്ടു.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ടോട്ടലി. എന്തായാലും അടിപൊളിയായിരുന്നു.
പിന്നെ വാങ്ങിച്ചതും അതെ, നല്ല
വന്ന എല്ലാവർക്കും പേരെടുത്ത് പറയാനൊന്നുമില്ല, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കല്യാണമാവുമ്പോ
മുഖം ഈ സെയിം ആയിട്ട് ഇതിന് കണ്ണും ലിപ്സ്റ്റിക്കും മാത്രം ഇട്ട് തന്നെ.
എന്താ പറയാ, നമ്മൾ അടുത്തറിയുന്ന ആൾക്കാരെ ചിലപ്പോ വിളിക്കാൻ വിട്ടുപോണ അവസ്ഥ കല്യാണം കഴിഞ്ഞവർക്ക് അറിയാൻ പറ്റൂട്ടോ, അല്ലാത്തവർക്ക് അറിയില്ല. അപ്പൊ അവരോടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ കാണുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞേക്കണേ, പിന്നെ അത്യാവശ്യമൊക്കെ വിളിച്ചു പറഞ്ഞേക്കണേ, എല്ലാതും പറഞ്ഞേക്കണേ. വരാത്തവരും ഉണ്ട്, വരുന്നവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുഞ്ഞോളെന്തൊരു ഉഷാറില്ലാത്ത കല്യാണം കഴിഞ്ഞിട്ട് ഒരു ക്ഷീണത്തില.
ക്ഷീണത്തിലാ, ഒരു ഉറക്കം വരുന്ന പോലെ.
കല്യാണം തുടങ്ങല്ല ഉഷാറുണ്ടായത് കഴിഞ്ഞതാ.
ഇന്നലൊക്കെ എല്ലാരും ഉണ്ടാവുമ്പോ നല്ല രസമായിരുന്നു അല്ലേ? ഇപ്പൊ എല്ലാരും പോയപ്പോഴേ അപ്പൊ കാറുമത്തെ പൂവൊന്നും എടുത്തിട്ടില്ല.
അത് വാടിയിട്ടും പോലില്ല.
അല്ല എനക്ക് വേണമെന്ന് പറഞ്ഞ വെള്ളത്തിലിടാന്.
പെയിന്റ് വരച്ചെടുക്കണം.
അതിന്റെ പെയിന്റ് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അവളെ മോന്തൊക്കെ തന്നെ ഒന്ന് കിട്ടും ചെയ്യും. സുബ്ഹാനല്ലാഹ്, എന്റെ കാറെന്തേലും പറ്റിയ വിടൂലെന്നൊക്കെ.
കാറിനെന്തെങ്കിലും പറ്റിയ അത് വിടൂല കാറാണ്.
ഇനി എന്താ കാട്ടാ?
ലാസ്റ്റ് കഴിഞ്ഞ് ഫൈനലി
ഫൈനലി യെസ്.
കല്യാണം കഴിഞ്ഞു.
അതിന്റെ കാറുമൊക്കെ
കഴിഞ്ഞേ കഴിഞ്ഞേ കല്യാണം കഴിഞ്ഞേ കഴിഞ്ഞേ താതാ കല്യാണം കഴിഞ്ഞു.
ചിലപ്പോ ഒരു ഡൗട്ട്.
ഫൈനൽ ഡൗട്ട് ഒന്നും ഇപ്പൊ ചോദിച്ചാൽ കേട്ടോ, ക്യാമറ ഓഫ് ആക്കിയിട്ട് ഡൗട്ട് ഇപ്പൊ ചോദിച്ചു.
എത്ര കാലായി കാത്തിരിക്കണില്ലേ കല്യാണത്തിന്.
അപ്പോ ലാസ്റ്റ് കാറുമ്പത്തെ പൂവ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ എങ്ങനെയായാലും അടിപൊളി. അപ്പൊ സെറ്റല്ലേ? സെറ്റല്ലേ ടോട്ടലി? ഇൻഷാല്ലാ. അപ്പൊ ഓരോ അടിപൊളിയായിട്ട് വീഡിയോസ് കൊണ്ടൊക്കെ നമുക്ക് വരണ്ട്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു മഹർ കാണിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻഷാല്ലാ അതിനെ പറ്റിയിട്ട് ഇൻഷാല്ലാ. പിന്നെ ഇപ്പം എന്താ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് ഇൻഷാല്ലാ. ഓരോ വീഡിയോസായിട്ട് ഞാൻ സെറ്റ് ചെയ്യണ്ട് ഇൻഷാല്ലാ. അതുവരേക്കും ടാറ്റ ബൈ.